ആ പിന്നെ നിന്നെ കാണാനായിട്ട് എന്റെ അങ്കിള് വരുന്നുണ്ട് പുള്ളി ഗൾഫിൽ നിന്ന് വന്നത് എന്നെ ഇതിനാ കർത്താവിനെ ഓർത്ത് സമയത്ത് വരാതെ നാണം കെടുത്തരുത് ഇറങ്ങണം ഇത് എന്തോന്ന് നീ പറയണേ പറ്റിക്കാനാണോ കല്യാണം ആ ഒക്കെ ഉറപ്പിച്ചു നീ ഇപ്പൊ ആ കൊച്ചിനടുത്ത് ഉമ്മയില്ലേ അതുപോലത്തെ കൊറേ ഉമ്മ രാത്രിയും വെളുപ്പം വേറെ പല പെമ്പിള്ളേർക്കും കൊടുക്കുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കല്ലേ അതുകൊണ്ട് ചോദിച്ചു ഏ എന്തോന്ന് പറയാമേ സ്വകാര്യ ഈ കുര്യാഘോസ്സാറിൻ്റെ ഫ്ലാറ്റ് ഏതാ ഈ കുര്യാഘാരിയുടെ ഫ്ലാറ്റ് ഏതാ ഫ്ലാറ്റ് ഏതാ ഇ വൺ നയൻ വൺ ആ ഓപ്പൺ ചെയ്തോ

വേറെ ലിസ്റ്റ് ഉണ്ടോ ഇല്ല ഇല്ല ബൈ നിങ്ങളൊക്കെ ആരാ ഇത് എസ് ഐസ് പറഞ്ഞു പോലീസാണോ സ്റ്റേഷനല്ലേ അല്ല നിങ്ങളെ ആരാട്ട സാറേ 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 നിങ്ങളെക്കാരാ സാറേ സൈല്ലെ സ്റ്റേഷനല്ലേ

നീ നിങ്ങൾ പൈസ നോക്കണ്ട നിങ്ങൾ ഉണ്ടെങ്കിൽ അവര് ഡിസ്കൗണ്ട് എന്തായാലും വരണം നീ പേഴ്സ് വരുള്ളൂടെ ഒരുമാതിരി കേരള പോലീസിന്റെ ബുദ്ധി എന്നോട് കണിക്കണ്ട എന്തായാലും വന്നേ പറ്റൂ എന്റെ എപ്പോ ബോധലം വരുവ എങ്ങോട്ടോ സാറേ സിവിൽ ഡ്രസ്സിൽ കുറച്ച് പൈസ അടഞ്ഞു വെക്കാൻ പോവാ വരുന്നുണ്ടോ എടോ സി എയുടെ മോളിലെ എൻഗേജ്മെന്റിന് പോവാട നിങ്ങള് റോണി പറഞ്ഞിട്ട് ഫ്ലാറ്റിൽ വന്ന mm-hmm mm -hmm. എന്നോട് വരാൻ പറഞ്ഞിരുന്നു രാവിലെ വരാൻ പറഞ്ഞിരുന്നു സത്യം ഒരു മിനിറ്റ് ആ പറ ഞാൻ അവിടെത്തി അകത്ത് പോയിട്ട് വേണോ സാറേ എനിക്ക് തിരക്ക് ഓ സാറേ ഓ ഓക്കെ സാറ് എന്നോട് അവ

hani bayangre defensive aanle alla njan bayangre offensive va counter i like it acha emul sithano velichalum varum vilichillengilum varum oh vittumul sithayil veradikalli but i am not a call girl alla thalagara pole alla hmm hmm ha ഹായ് സ്നേഹം തേടിപ്പോകേണ്ടതല്ല അപ്രതീക്ഷിതമായി വരുമ്പോൾ വാരി പുണരാനുള്ളതാണ് ഓരോ നിമിഷവും ആഘോഷമാക്കാനുള്ളതാണ് అదెనిష్ట <laughs> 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 ഞാനൊരു കാര്യം പറയട്ടെ എനിക്ക് കുര്യാക്കോസിനൊന്നും അറിയില്ല എന്നാ ഞാനൊരു കാര്യം പറയട്ടെ നേരത്തെ തന്നെ കുര്യാക്കോസ് സാറിനെ വിളിച്ചപ്പോ ശെരിക്കും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു ഞാനൊരു അമ്പാർ എടുത്തേനെട്ടപ്പോ Apa aku <tık> ഇല്ല ഇവിടെ കുര്യാക്കൂർ മാം ഞാൻ യൂസ്ഡ് പ്രീമിയം കാർ ഷോറൂമിൽ സാറിന് ഒന്ന്

ഞാൻ പറഞ്ഞില്ലേ സാറോ അപ്പോ മകളല്ലേ അല്ല അല്ല സാറിനെ ബാലു ബാലു മറ്റേ കുര്യാക്കോ സാർ സാർ അങ്ങനെ പറയാൻ വഴിയില്ലല്ലോ ഞാൻ എന്തിനാ മാം പറയുന്നത് സാർ അങ്ങനെ പറഞ്ഞതാ

കൊച്ചു മുൻ വരുന്നുണ്ട് അവരെ മൂട്ടിച്ച് കളിക്കാൻ ഒരു കാലം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിക്കേൾ ഫ്രണ്ടാ അതെ ഈ സീനിയർ സിറ്റിസൺസിന് ഡിസ്കൗണ്ട് സ്കീം നല്ലതും ഉണ്ടോ ഈ പൈസ കുറയ്ക്കുന്ന സീനിയർ സിറ്റിസൺസിന് ഡിസ്കൗണ്ട് സ്കീം ഉണ്ട് ആണോ ഇപ്പൊ പറയേ ബെൻസ് ബി എം ഡബ്ല്യു ഇനി എനിക്ക് വേണ്ടത് യാൽ മതി എന്ന് ഓടിയെന്ന് പറയുമ്പോ ഞാൻ വിളിക്കാതെ ഓടിക്കളഞ്ഞു അയ്യോ എന്താ ഇതായിരുന്നു എളുപ്പം

ഹണി സാറിന്റെ അല്ല ഞങ്ങൾ ഷോറൂമിന്റെ മാർക്കറ്റിംഗ് പെർപ്പസിന് വേണ്ടി സാർ സാറൊരു നേരെ ഇരുന്ന് സംസാരിക്കാം അല്ലേ പുതിയ കാർ എന്തേലും മേടിക്കാൻ പ്ലാൻ ഉണ്ടോ ഇരിക്കൂ പ്ലാൻ ഉണ്ടോ ഇപ്പോ തൽക്കാലം അങ്ങനെ ഒരു പ്ലാൻ ഇല്ല ഇല്ല ഞാൻ അറിയിക്കാം വൺ സെക്കൻഡ് എന്താടാ നമ്മുടെ ക്യാദറിനൊരാളെ എനിക്ക് വേറെ ഇങ്ങനെ ഓഫീഷ്യലായിട്ടിരിക്കണ്ട എന്തെങ്കിലും മിണ്ടി മിണ്ടിപ്പറഞ്ഞിരിക്കാം സാർ വരുന്നവരെ നമ്മൾ തമ്മിലൊരു വൈബ് കിട്ടുമല്ലോ പിന്നെ ബാലു സാറിനെ പറ്റി ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞായിരുന്നു സാറ് വിളിച്ചിട്ട് വന്നതാണോ കണ്ടപ്പോ തോന്നി ഗുഡ് സ്റ്റാർട്ടിങ് കുര്യാക്കൂ സാറായിരിക്കോ എന്നെ തുറക്കണ്ട ഹണിയുടെ കൂടെ എന്നാണ്ട എൻ്റെ മെജു അച്ചാൻ ഇല്ല അയ്യോ അപ്പം എന്നോട് വരാൻ പറഞ്ഞിരുന്നല്ലോ ഒരു ഡോക്യുമെന്റിന്റെ ആ ഞാൻ ജയദേവൻ ഇവിടെ കുണ്ടനൂർ സ്റ്റേഷനിലെ എസ് ഐ ആണ് അച്ചായൻ ഇല്ലേ കുര്യാക്കോ സാർ ഇവിടെ ഇല്ല പൊറത്ത് അല്ല നിങ്ങൾ കുര്യാക്കോ സാർന്ന് വിളിക്കുമ്പം നിങ്ങള് അച്ചായന്റെ ആരും അല്ലേ

എനിക്കാണ് ഞാനാണ് പെട്ടെന്ന് ഇപ്പൊ മനസ്സിലാകാൻ ഞാനാണ് വരുമെന്ന് പറഞ്ഞിരുന്നു എനിക്കിപ്പോ മനസ്സിലായി മനസ്സിലായല്ലോ അല്ലേ സോറി ആർത്തിയാ ഒരു ഒരു വർഷമായി ഇങ്ങനെയൊക്കെ അതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് പറ്റിയത് ഞാനും സോറി ഒന്ന് പിന്നെ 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 അത് വേണം അതായത് കാലത്താണ് നമ്മളെ സോറി കേട്ടോ ഞാനെന്താന്ന് വെച്ചാലേ ഈ വൈഫിനെയൊക്കെ അവിടെ ഒരു ടെക്സ്റ്റൈൽസ് നിർത്തിയേക്ക് വരുന്നേ അപ്പം അതിന്റെ ഇടയിലാണ് കാരണം ഇതിപ്പോ നേരത്തെ പ്ലാൻ ചെയ്തൊരു പരിപാടി ആയി ആയിപ്പോയല്ലോ അതാണ് പറ്റിയത് ഇല്ലെങ്കിൽ അങ്ങനത്തെ കുഴപ്പമൊന്നും പറ്റത്തില്ലായിരുന്നു ഈ ട്രാഫിക്കും എല്ലാം ആയിട്ട് അങ്ങ് ലേറ്റ് ആയി പോയി ഇവിടെ വന്നിട്ട് തിരിച്ചവിടെ ചെല്ലണമല്ലോ